thrissur ജില്ലാ പഞ്ചായത്ത് Ananta IAS അക്കാഡമിയുമായി ചേർന്നുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള പദ്ധതിക്ക് തൃശ്ശൂരിൽ തുടക്കം കുറിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ നിലവാരങ്ങളിലെ വിദ്യാർത്ഥികളെ പങ്കാളികളാക്കിക്കൊണ്ട് 3 തലങ്ങളിലായി സൗജന്യ സിവിൽ സർവീസ് ട്രെയിനിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്താദ്യമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെങ്കിലും വരാവുന്ന വിധത്തിലുള്ള വിപുലമായിട്ടുള്ളൊരു പദ്ധതിയായി മാറും എന്നാണ് എൻ്റെ വിശ്വാസം. IAS, IPS ഉൾപ്പെടെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് ഒറ്റപ്പെടുത്തില്ല എന്ന് പ്രഖ്യാപിക്കുന്നു thrissur ജില്ലാ പഞ്ചായത്ത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ സമേതം എന്ന പദ്ധതിയിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ കാൽവെപ്പ് നടത്തിയ thrissur ജില്ലാ പഞ്ചായത്ത് IAS രംഗത്ത് നടത്തുന്ന, സിവിൽ സർവീസ് രംഗത്ത് നടക്കുന്ന ഈ കോച്ചിങ്ങിലൂടെ വിദ്യാഭ്യാസ മികവിൽ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ പഞ്ചായത്തായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്ത് VS പ്രിൻസിൻ്റെ നേതൃത്വത്തിലുള്ള thrissur ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയെ പ്രത്യേകമായി സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുന്നു. നമസ്കാരം.